Musthu's Family യുടെ പുതിയൊരു വീഡിയോയിലോട്ട്
എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ എവിടെയാന്ന് അറിയാം നിങ്ങൾക്ക്? നമ്മൾ CH ഹോസ്പിറ്റലിൽ നമ്മൾ അഡ്മിഷൻ എടുത്തിട്ടാ. സംഭവം വരുന്നതൊന്നും എടുക്കാനോ ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയില്ല. ജംഷിക്ക് പെട്ടെന്ന് വേദന ഉണ്ടായി. ഇന്നലെ രാത്രി സ്റ്റാർട്ട് ചെയ്തിരിക്കണ്, പക്ഷെ ഉച്ചയായപ്പോക്കിന് ഒരു 12 മണി ആയപ്പോഴേക്ക് കൂടുതലായി അല്ലേ? അങ്ങനെ ഞങ്ങൾ നേരെ അങ്ങോട്ട് കൊണ്ടുവന്ന് ഇവിടെ അഡ്മിഷനായി. കുഴപ്പമൊന്നുമില്ല. ഡോക്ടർ വന്ന് ചെക്ക് ചെയ്ത് എല്ലാം കഴിഞ്ഞു. ചെക്ക് ചെയ്തപ്പോൾ എന്ത് പറഞ്ഞു ഡോക്ടർ? രണ്ടുപേരിൽ വികസനമുണ്ട്, അപ്പം ഇവിടെ അഡ്മിഷൻ ആവാൻ പറഞ്ഞ് ഇവിടെ കൊടുന്നു. അങ്ങനെ അഡ്മിഷൻ ആയിട്ടുണ്ട്. ഇനിയിപ്പം ബാക്കി കാര്യങ്ങൾ ഡീറ്റെയിൽ ഒക്കെ പറയാം. ഡോക്ടർ പറഞ്ഞ് കുഴപ്പങ്ങളൊന്നുമില്ല, റാഹത്തായിട്ട് ഡെലിവറി നടക്കട്ടെ, നിങ്ങളെല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഐഷു ഭയങ്കര എക്സൈറ്റഡ് ആട്ടാ, എക്സൈറ്റഡ് ആണ്. ഐഷുവിന് ഭയങ്കര വിഷമമുണ്ട്. എന്തിനാ പേടിക്കണ്? എന്തിനാ പേടിക്കേണ്ട കാര്യം എന്താ? പേടി അല്ല, എനിക്കുണ്ട് സങ്കടം, എനിക്കുണ്ട്. പക്ഷേ നമുക്ക് സെറ്റാക്കാം. എല്ലാവരും ഉണ്ട് കേട്ടോ ഇവിടെ ഹോസ്പിറ്റലിൽ. എല്ലാവരും അവിടെ പുറത്തുണ്ട്, ലേബർ റൂമിൻ്റെ ഭാഗത്തൊക്കെ ഉണ്ട്. ലേബർ റൂമൊക്കെ ഇതുവരെ കയറ്റിയിട്ടില്ല. ഇനി നമ്മൾ ബാക്കിയുള്ള വീഡിയോസ് കാര്യങ്ങളൊക്കെ കാണിക്കാം കേട്ടോ. ഓക്കെ. ജംഷി എന്തായി? ജംഷി നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ലല്ലോ.
നമ്മൾ വന്നു, പെയിനൊക്കെ സ്റ്റാർട്ടായി, ട്യൂബൊക്കെ ഇട്ടിരുന്നു, അതൊക്കെ റിമൂവ് ആയി.
ട്യൂബ് റിമൂവ് ആയി. ഈ ഇപ്പോൾ രണ്ടാമത് മെഡിസിൻ തന്നൂല്ലേ?
മെഡിസിൻ കഴിച്ചു.
മെഡിസിൻ തന്നു. ഡോക്ടർ എന്താ പറയുന്നത്? രാത്രി ഡെലിവറി ഉണ്ടാവുന്ന പറഞ്ഞത്?
ഇൻഷാ അല്ലാ.
ഇൻഷാല്ല. നിങ്ങളെല്ലാവരും ദുആ ചെയ്താ. പിന്നെ നമ്മൾ CHലാണുള്ളത്. നമ്മുടെ റൂംസൊക്കെ കണ്ട അടിപൊളി റൂംസ് ആട്ടാ. ഡീലക്സ് റൂമാണ് അവർ നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം സൗകര്യമുണ്ട്, നല്ല സെറ്റാണ്, ക്ലീൻ നീറ്റ് ആൻഡ് റൂമാണ്. പിന്നെ നമ്മുടെ സാധനങ്ങളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുള്ള അലങ്കോലായിട്ടുള്ള ഇത് മാത്രമേ ഉള്ളൂ. പിന്നെ ടോയ്ലറ്റ് കണ്ട സൗകര്യങ്ങളൊക്കെ അടിപൊളിയാട്ടോ, ഒരു കുഴപ്പമില്ല. ഇതാ ഉമ്മമ്മ ഉണ്ട്. ബേബിയുടെ ഫുള്ള് തെണ്ടി തിരിഞ്ഞ് നടക്കട്ടെ. ബേബി ഓൾക്ക് ഒരു കുഴപ്പമില്ല, ഓള് ഫുള്ള് ഹാപ്പി. ഓൾക്ക് ഇപ്പം എന്താ അതിൻ്റെ കഥ ഒന്നും അവൾക്കറിയില്ല. ഈ എന്തിനാ ഇവിടെ വന്നേക്കണ്? ഈ എന്തിനാ ഇവിടെ വന്നേക്കണ്? ഉമ്മച്ചിക്ക് എന്താ പ്രശ്നം? ഇങ്ങോട്ട് പറ, ഇതില് പറ. ഉമ്മച്ചിക്ക് എന്താ പ്രശ്നം? എന്താ? ഏ, വേദനിക്കേ? എവിടെ? അവിടെ എന്താണ്?
പള്ളക്കുട്ടി.
ഏ, ബേബിണ്ടാ? നമുക്ക് ബേബിനെ ഇന്ന് കിട്ടുമോ? ഇന്ന് കിട്ടുമോ?
നാളെ കിട്ടുള്ളൂ.
അതോ നാളെ കിട്ടുമോ? ആ, അപ്പൊ നമ്മൾ ഡോക്ടർ വരുന്നുണ്ട്.
വാപ്പിനോട് പറഞ്ഞത്.
ഡോക്ടർ വന്നിട്ടുണ്ട് കേട്ടോ. ആ, ഡോക്ടർ നേരെ വന്ന് കയറിയിട്ടുണ്ട്. അവള് ഇപ്പം നേരത്തെ കുറച്ച് നേരമായിട്ട് ഉള്ളിൽ കയറ്റിയിട്ട് ലേബർ റൂം ഡെലിവറിയുടെ ഇതിലല്ല. ഡോക്ടർ ഇപ്പാണ് കയറിപ്പോയിമാ. ഐഷ ഇവിടെ ഉണ്ട്, എളിയമ്മ ഇവിടെ ഉണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാവരും ഇവിടെ ഒക്കെ ഉണ്ട് കേട്ടോ. ആ.
അച്ഛനെ ഈ റൂമിക്ക് കയറ്റിക്കിട്ട് എന്തിനാന്നറിയില്ല. അപ്പോൾ ഡോക്ടറൊക്കെ വന്നു. വാപ്പച്ചി ഇവിടെ ഇരിക്കുകയാണ്. വാപ്പച്ചി എന്താണ്? ഇപ്പപ്പയും മമ്മിയും മൂടാലത്തെ മമ്മിയും എല്ലാവരും ഉണ്ട് കേട്ടോ.
എന്താണ്?
എന്താണ്?
ഉള്ളിൽ കയറി ഒരു ട്യൂബ് ഇട്ടിരുന്നു. ആ ട്യൂബ് പൊട്ടിപ്പോന്നു. ആ, ഉമ്മച്ചി പോയി. ഉമ്മച്ചിനെ പറഞ്ഞയച്ച്.
ട്യൂബ് ഇട്ടിരുന്നു. അപ്പൊ ആ ട്യൂബ് ഊരിപ്പോന്നു.
ഉമ്മച്ചിനെ വേണ്ടല്ലോ. എന്തിനാ ഉമ്മച്ചിനെ? അപ്പം അത് പൊട്ടിപ്പോന്ന്. ഇനി അപ്പം രണ്ടാമത് ട്യൂബ് ഇടാൻ വേണ്ടി അവർ കയറ്റിയിട്ടുണ്ട്. അപ്പം ഗർഭപാത്രം വികസിക്കുന്നതുകൊണ്ടായിരിക്കും അതങ്ങനെ പൊട്ടിപ്പോകുന്നത്.
അപ്പൊ
വല്ലാത്ത ഫീൽ.
അതിപ്പോ ഇവിടെ ഉള്ള എല്ലാവർക്കും ഉണ്ട് ട്ടോ ഒരു സങ്കടം ഒക്കെ പാടായിട്ട്.
ആ, വാപ്പച്ചിൻ്റെ ഭാര്യയാണ് ഉമ്മച്ചി.
നല്ല സങ്കടം ഉണ്ട് ട്ടാ.
എൻ്റെ ഭാര്യയാണ് ഉമ്മച്ചി.
ഇവിടെ ഉള്ള എല്ലാവർക്കും നല്ല സങ്കടം ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അവിടുന്ന് ഇറങ്ങിയിട്ട് കുറേ നേരം നടന്ന്, ഞാനും ഉമ്മച്ചിയെല്ലാം കൂടി നടന്ന്.
പാരല്ല, എൻ്റെ ഭാര്യയാണ്.
ഇനിയിപ്പോൾ കുറച്ച് ഇനി അടുത്ത ട്യൂബിടാൻ കയറിയതാ, അടുത്ത ട്യൂബിടാൻ കയറിയതാ.
ആ,
ഇനിയിപ്പോൾ അടുത്ത ട്യൂബ് ഇട്ട് വന്നിട്ടും കുറച്ച് നടക്കും. അങ്ങനെയൊക്കെ മൊത്തത്തിൽ എന്തൊക്കെയോ ഒരു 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 ഇത്രയും നേരം ഒരു കുഴപ്പമുണ്ടായില്ല. ലാസ്റ്റ് വെച്ചിട്ടൊരു
ഒരു പ്രശ്നമില്ല.
വിഷമം.
ഇഷ ബേബി ഉണ്ടോ? ഓള് പിന്നെ ഒന്നും ഫുൾ ഓക്കെ.
ഉമ്മച്ചിന്റെ മുഖം കാണുമ്പോ തന്നെ ഒന്നാകെ വിഷമം വരും.
ഉമ്മമാക്ക് എന്താ? ഉമ്മ നിങ്ങളെന്താ തരണേ?
ഞാൻ വാങ്ങോട്ട്.
ഉമ്മമ്മ കോഴി മുടണ തരുന്ന മാതിരി സ്ഥലം തരണം. അപ്പൊ എന്താ സംഭവം എന്ന് ചോദിച്ചപ്പോ ഉമ്മമ്മ നിസ്കരിക്കാൻ സ്ഥലം ഇവിടെ നിസ്കരിച്ചോളൂ.
നിസ്കരിക്കാൻ സ്ഥലം അറിയാം.
ഇതിനുള്ളിൽ അത് വൃത്തിയുണ്ടല്ലോ.
ആ, ഞാൻ ഇവിടെ തന്നെ, ഇവിടെ തന്നെ.
ഇതിനുള്ളിൽ പ്രയർ റൂം ഇല്ല. ഇതേപോലെ
ഇവരത് അറിയില്ല എവിടെയാണോ.
താഴെയാണ് തോന്നണേ. പക്ഷെ അമ്മക്ക് അങ്ങോട്ട് കയറാൻ. ഇഷ ബേബി ഫുള്ള് കളിയാണ് ഓൾക്ക്.
ഇജ്ജ് ഒരു 100 രൂപ വാങ്ങി കൊടുത്താ.
എന്താ നിങ്ങൾക്ക് വേണ്ട?
ഒരു വായി.
100 റുപ്യയുടെ പായ്യാ?
ആ,
നിങ്ങൾക്ക് ഞാൻ 200 റുപ്യയുടെ പായ എന്തെറ്റേ?
ചെറിയത് മതി. എന്നാ ഇവിടുത്തെ നിസ്കരിച്ചു.
ആ, ഞാൻ ഇട്ടുതരാം, ഞാൻ വാങ്ങിച്ചുതരാം. ഞാനത് മറന്നു പോയതാ. നിങ്ങൾ അവിടുന്ന് എടുക്കാനും മറന്ന്.
ഞാൻ കാറ്റ് ഇവിടെ എവിടെയും.
ആ ആ, ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ. ലൈറ്റ് എടുക്കണേ. അപ്പോൾ ജംഷി പറയുന്നേ ബാക്കി കാര്യങ്ങൾ പറ.
പിന്നെ അപ്പൊ അങ്ങനെ ലാബ് റൂമിലെ സിസ്റ്റർമാരൊക്കെ നല്ല സ്വഭാവം നമ്മളോട്.
എങ്ങനെയുണ്ട്? അടിപൊളിയാണല്ലേ?
അതാണ് നമുക്ക് വേണ്ടത്.
ആ, നമുക്ക് കുറേ കുറേ റിച്ച് ഹോസ്പിറ്റാലിറ്റിയിൽ കുറേ റിച്ച് ഉണ്ടായിട്ട് കാര്യമില്ല നമുക്ക്.
നമ്മളോട് അതല്ല നമുക്ക് വേണ്ടത്. നമുക്ക് ഇവര് നമ്മളോട് പെരുമാറുന്നത് എങ്ങനെ, അതാണ് നമുക്ക് വേണ്ടത്. അത് ഡോക്ടറായാലും ഡോക്ടർ സംസാരം കേൾക്കുമ്പോൾ നമുക്ക് ഒരു പോസിറ്റീവാണ്. അതേപോലെ തന്നെ സിസ്റ്റർമാർ ഭയങ്കര കമ്പനിയാണ്.
അതുകൊണ്ട് എന്താണ്, നമ്മൾ ഒരു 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 60% നമ്മൾ ടെൻഷൻ ഫ്രീ ആണ്.
നമുക്കൊരു ടെൻഷൻ ഇല്ല. അതെ,
ബാക്കി ഉള്ളത് നോക്കിയാൽ മതി.
സെറ്റ്.
ബാക്കി പിന്നെ പഠിച്ചോൻ്റെ അടുത്തെടുക്കുന്ന കാര്യമാണ്. നമ്മൾ കുറച്ച് റിലീഫായാൽ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഈസി ആയിട്ട് നടക്കും.
അതെ, ഈസി ആയിട്ട് നടക്കും.
അപ്പോൾ ഒരു ടെൻഷൻ അടിക്കണ്ട, എല്ലാ കാര്യങ്ങളും സെറ്റാണ്, അടിപൊളിയാണ്. ബാക്കിയുള്ള ഓരോ കാര്യങ്ങളും അപ്ഡേഷൻസ് നമ്മൾ അറിയിക്കാം. ഉമ്മമാക്ക് അത്യാവശ്യമായിട്ട് നിസ്കാരപ്പായി വാങ്ങേണ്ടത് കൊണ്ട് തൽക്കാലം ഞാൻ ഈ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാം.
നിസ്കാരപ്പായ മേടിച്ചിട്ട്
ഇതിൻ്റെ ബാക്കി കണ്ടിന്യൂറ്റി വരും. എന്താണ് എൻ്റെ കുട്ടിക്ക് എന്ത് പറ്റി പറ. What happen? എന്താ പറ? എന്തിനാ കരയണേ? അയ്യേ, ഇങ്ങോട്ട് നോക്കാ, കരയണേ.
ഇത് അത് സന്തോഷ കണ്ണീരാണ്, സന്തോഷ കണ്ണീര്.
ഇല്ലടി. അയ്യേ ഐഷു പ്ലീസ്, കരയില്ല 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 കരയില്ല.
അതിനൊക്കെ മറ്റോളെ കണ്ടു പഠിച്ചു.
ഞാൻ റീൽസ് എടുക്ക്.
അപ്പൊ എന്തായി വാപ്പച്ചിയെ?
ആ, എന്നാ അമ്മമാരോട് ചോദിക്ക്.
ആ ഈ മർക്കസിന്റെ അവിടെ നിന്ന് തുടങ്ങിക്കണ എവിടെയാണ് CH എടുക്കല്.
പിന്നെ ജംഷീനെ ഇപ്പൊ രണ്ടാമത് മിണ്ടല്ല, ജംഷീനെ ഇപ്പൊ രണ്ടാമതും കൊണ്ടുപോയില്ലേ അവിടെ? ഉമ്മച്ചി പറഞ്ഞു കൊടുക്ക്.
ഉമ്മച്ചി എന്താണ്?
രണ്ടാമതും കൊണ്ടുപോയി.
രണ്ടാമത് കൊണ്ടുപോയി മരുന്നൊക്കെ വെച്ചു.
മരുന്നൊക്കെ വെച്ചു.
ഇപ്പൊ ഓക്കെ ആയാ? ഓക്കെ ആയി.
നല്ല പേരുണ്ടല്ലേ?
ഉമ്മച്ചിന്റെ ഫ്രണ്ട്
ഉമ്മച്ചിനെ
ക്യാമറ കാണിക്കണത് ഇഷ്ടല്ല. അത് നിർബന്ധിച്ച് പറഞ്ഞു ഇന്ന ക്യാമറ കാണിക്കരുത് എന്ന് പറയാന്.
ഉമ്മച്ചിയുടെ സ്നേഹിതത്തി ഉമ്മച്ചിക്ക് പവർ കൊടുക്കാൻ വേണ്ടി വന്നതാ. ഇജ്ജ് കൊടുത്താ പവർ?
സഫീന
സെഫീനെ കൊറേ വീഡിയോ കോൾ ചെയ്ത് കൊറേ വിളക്ക് അറിയിപ്പിച്ച് ജംഷീനെ.
ഓള് കരയിച്ചത് ഞാൻ കരഞ്ഞത്. ഓളെ അനക്ക് അപ്പ തന്നെ അനക്ക് വിളിക്കും.
ആര് പറഞ്ഞ്? അത് ഷെഫീനല്ല, അത് നുസ്രത്ത് മാമിയാണ്.
അത് രണ്ടും അങ്ങനെ വിളിക്കുക, സഫീന നുസർത്ത നുസർത്ത സഫീന.
അങ്ങനെ വിളിക്ക.
ക്ഷമദാത്താൻ നിഷാത്തിന്ന്, നിഷാദാൻ ക്ഷമദാത്തിന്ന് വിളിക്കണ പോലെയാണ്.
ഇപ്പൊ ഇതൊന്നുമല്ല, ഇപ്പൊ ഫുഡ് വരാണ്ട് ജംഷിക്ക് ഇനി ഒരു ഫുഡ് തീറ്റുണ്ട്. അത് തിന്നിട്ട് അനക്ക് വിശക്കുണ്ടോ? എന്റെ പെണ്ണുങ്ങൾക്ക് ആദ്യം കൊടുക്കട്ടെ, എന്നിട്ട് പിന്നെ ഇനി നമുക്ക് ഫുഡ് വരാണ്ട്, ഫുഡ് വന്നിട്ടാണ് ബാക്കി പരിപാടി.
അപ്പച്ചി അങ്ങോട്ടും ഇങ്ങോട്ടും സമാധാനം ഇല്ലാതെ കിടന്ന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക കേട്ടാ. ആർക്കും ഒരു സമാധാനമോ സുഖമൊന്നുമില്ല കേട്ടാ. ഇനിയിപ്പോൾ അതൊന്ന് കഴിഞ്ഞ് കിട്ടിയാൽ നമുക്ക് വല്ല സമാധാനം. എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. എന്നാലും ഞാനിത് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് എനിക്കൊരു എന്തോ ഒരു, അല്ല ആർക്കും ഒരു ഇതുമല്ല.
അതില്ല, അമ്മച്ചിനെ ലേബർ റൂമിൽ കയറ്റി.
അത് ഉമ്മച്ചിയെ ലാബ് റൂമിൽ കയറ്റി. എനിക്ക് എന്തൊക്കെയൊക്കെ പോലെ ആവണ്.
എന്താ പോലെ വന്ന് കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ
ഞാൻ കയറിന്നിട്ട് ലേബർ റൂമിൽ നമ്മൾ കയറാം. ലേബർ റൂമിൽ എപ്പോഴും കയറാം, നോ ഇഷ്യൂ. ആ സൗണ്ട് പോട്ടെ, അപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല. വയറൊക്കെ ക്ലീൻ ചെയ്തു, കഴുകി വൃത്തിയാക്കി, ആളും ഓക്കെയാണ്. ഞാൻ പോയി കണ്ടിരുന്നു. എനിക്കെപ്പോൾ വേണമെങ്കിലും അതിനകത്ത് കയറാം കേട്ടോ, അതിനുള്ള പെർമിഷൻ ഉണ്ട്, എപ്പോൾ വേണമെങ്കിലും കയറാം. അപ്പം എന്തായാലും ഇൻഷാ അള്ളാ. ഇപ്പം സമയം എത്രയായി? രാത്രി 10:30 മണിയായില്ലേ? ഒരു 12, 12:30, 1 മണിൻ്റെ ഉള്ളിൽ എന്തായാലും ഡെലിവറി ഉണ്ടാവും. അപ്പം വെയിറ്റ്. ബേബി കണ്ടില്ലേ? നിങ്ങൾക്ക് ഇഷ്ടമായാ? ഹലോ മാഡം, എങ്ങനെയുണ്ട്?
സൂപ്പർ.
സന്തോഷായില്ലേ?
സന്തോഷായി. കുറച്ച് ഇടങ്ങറായി, എന്നാലും ഓക്കെ, സെറ്റായി.
ആഗ്രഹം പോലെ കൊച്ചവിടെ ഉണ്ടാവും, അവർ ഇതിൽ കൊണ്ടുണ്ടാവും.
ബേബി എവിടെ?
അയ്യോ,
ബേബി അന്നെ ബേബി ഇല്ല, ബേബി ഔട്ട്.
ഓള് ഈശ ബേബി. ആ നിഷാന്ന് മതി.
അങ്ങനെ നിങ്ങൾ ഇനിയും വിളിക്കണം ഐഷു ബീബി,
ഓള് കുഞ്ഞാത്തയാണ്, കുഞ്ഞാത്ത.
ഏത് ഈ ഐഷു ബേബി അല്ല, ഈ എന്നോ ഈ
ഇനിയും വിളിക്കണം അങ്ങനെയാണെങ്കിൽ.
ഈ എന്തോ ഉറങ്ങാഞ്ഞ കുട്ടിയെ.
ഓള് ഉറങ്ങി കുറച്ച് രണ്ട് ഈ പെണ്ണ് ആകെ 2 മണിക്കൂർ ഉറങ്ങിയത്.
അതെ. ആ.
ഓള് കാത്തിരിക്കുന്നു കുട്ടി വരാൻ വേണ്ടിയിട്ട്.
ഏ, സൂചിയടാ.
പോയി ഉറങ്ങിക്കോ
ഞാനിവിടെ കൂടെ ഡെലിവറിക്ക് കൂടെ ഉണ്ടായിരുന്നിട്ട് അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ നമ്മൾ പറയും, ഫുൾ ഡീറ്റെയിൽ ആയിട്ട് പറയും.
പറയൂ.
ഞാൻ രാത്രി തൊട്ട് ഡെലിവറി
വേദന ഉണ്ടോ കൈ?
ഇല്ലടാ, ചെറുതായിട്ട്.
ഫുള്ള് നമ്മൾ അറ്റൻഡ് ചെയ്തു അല്ലേ?
അതാണ് നിന്റെ പവർ. ഡോക്ടറും കാക്കും പിന്നെ ഇവിടുത്തെ സിസ്റ്റർമാരിട്ടാ പറയാതിരിക്കാൻ വയ്യ, അടിപൊളി.
ഒരു രക്ഷയില്ല സിസ്റ്റർമാർ, ഒരു രക്ഷയില്ല കേട്ടോ സിസ്റ്റർമാർ ഭയങ്കര.
കുട്ടീനെ എടുക്കുമ്പോ കുട്ടി കരഞ്ഞാ?
ആ ഡാ, കുട്ടി കരഞ്ഞു.
ഉമ്മച്ചിനെ എപ്പോഴാ കൊണ്ടുവരിക?
ഞാൻ വരും, കുറച്ച് കഴിഞ്ഞ് വരും.
മെച്ച് 2 മണിക്കൂർ കഴിഞ്ഞാൽ റൂമിൽ വരും കേട്ടോ.
ആ, ഒന്നാ എന്നാ പപ്പാട് പറയട്ടാ ഞാനാ പറഞ്ഞ കാര്യം.
ഇപ്പം വന്നിക്കണേ. ആ ഞാനാ പറയാം. ഓക്കെ ഓക്കെ, ശരി ശരി. എന്നാൽ ഞങ്ങൾ പുറത്തിറങ്ങട്ടെ കേട്ടോ.
ആ ശരി, ബൈ.
ഈ റെസ്റ്റ് എടുക്ക്, ഒന്ന് ഉറങ്ങിക്കോ. മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ സ്വല്ലി. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്.
എന്നിട്ട്
ഹയ്യ അലസ് സ്വലാത്ത്, ഹയ്യ അലൽ ഫലാഹ്. ഖദ് ഖാമത്ത് സ്വലാത്ത്, ഖദ് ഖാമത്ത് സ്വലാത്ത്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ലാ ഇലാഹ ഇല്ലല്ലാഹ്. എന്താ പറയാൻ എനിക്ക്? ഹാപ്പിയാണോ?
നിങ്ങളെ പല്ല് മോർന്ന് വെച്ചേറ്റിയ എന്നാ ഒന്ന് കുറച്ച് ചെറുപ്പാണ് കൊണ്ടുപോകും.
ഉമ്മടുക്കാൻ പാടില്ല. കുട്ടികൾക്ക് വായിച്ചില്ല കുഞ്ഞു കുട്ടിയാണ്.
മുടക്കാറൊന്നും ആയിട്ടില്ല. ഇപ്പൊ അതിനൊന്നും ആയിട്ടില്ല.
നമ്മളത് വരും അതിൻ്റെ.
ഒക്കെ കഴിഞ്ഞിട്ട് ഈശോയെ നമുക്ക് ഒന്ന് വീട്ടിൽ കുറച്ച് കഴിഞ്ഞിട്ട് കിട്ടും ഇങ്ങോട്ട്. ഇപ്പോൾ അവർ അങ്ങോട്ട് തന്നെ കൊണ്ടുപോകും.
പിന്നെ നിങ്ങൾ അറിയാം, ഇതിനമാണെങ്കിൽ നോക്കിക്കോളിന്നറിയും.
ഇതാണ് കേട്ടോ ഇവിടുത്തെ സിസ്റ്റർമാർ, നല്ല അടിപൊളി സിസ്റ്റർമാരാണ്.
ഇതിൽ നോക്കിയാ അറിയാലോ.
ഇവരെ നമ്മൾ സമ്മതിക്കണം. കാരണം ഞാനിത് നേരിട്ട് എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ട് എത്ര നേരം, എത്ര മണിക്കൂർ എടുത്ത് സിസ്റ്റർ? ഏകദേശം
നമ്മളിന്നലെ രാത്രി 10:30-ക്കല്ലേ?
10:30-ക്ക്,
11:30, 12:30, 1:30, 2:30, 3:30, 4:30, 5:30, 5:30 ഇല്ല.
5:30 ഇല്ല, 5:15, 7 മണിക്കൂർ അല്ലേ?
എന്തായാലും 7 മണിക്കൂർ.
ഓ, കുറച്ചൊന്നല്ല അവർ കഷ്ടപ്പെട്ടിരിക്കണത്. Thank you so much.
9.
അപ്പോൾ ഇനി Chocolate തരാം കേട്ടോ.
Thank you, thank you.
ആയിക്കോട്ടെ. മെച്ചിനെ കൊണ്ടുവന്നുല്ലേ യശുവ?
മകൾ വായി ഇനി പോട്ടെ.
ഇത് കണ്ട, ഓളാണ് ഐഷുവും ജംഷിക്ക് വാരി കൊടുക്കുന്നത് കേട്ടോ ഫുഡ്.
ഇതും കൂടി ലാസ്റ്റ് ലാസ്റ്റ് അൽഹംദുലില്ലാ.
അതും കൂടി നിന്നാളാ.
എന്നാ
കുട്ടികളോട് പറഞ്ഞേക്കാണ് ലാസ്റ്റ്.
നിങ്ങൾ ശ്രദ്ധിക്കണം, മതി മതി മതി.
ഛർദിക്കാനുണ്ടാ?
എന്നാ മതി.
എന്നാ അത്ര എന്നാ ബാക്കി ഈ നിന്നാളാ. ഐഷുവാണ് ഫുള്ള് വാരി കൊടുത്തല്ലേ? അതാണ് മക്കൾ വലുതായാലുള്ള ഗുണം അതാണ് അല്ലേ? മക്കൾ വലിയതായാൽ നമ്മൾ നോക്കണ്ട, പെൺകുട്ടികൾ നോക്കിക്കോളും. ഇപ്പം ആദ്യത്തെ കുട്ടികൾ പെൺകുട്ടികളാണെങ്കിൽ ഗുണതാ അല്ലപ്പാ?
അത് ശരിയാ.
ആ
അള്ളാഹു എല്ലാവർക്കും നല്ല ആയുസ് കൊടുക്കട്ടെ.
നല്ല മട്ടൻ നേർച്ച
ആമി ഇതാ
ആ മരണം
ഒരു ലൗല് കൊടുക്കണം കേട്ടോ.
ഒരു കിലോ ആവില്ലോ, അവിടെ പൈസ ഇടാണ്ട്.
ആ കൊടുത്താൽ ഞാനും എളിയുമൊക്കെ പോണം, മൗലൂദിന് പോണം എന്നൊക്കെ പറഞ്ഞിരുന്നു.
ഏ മറ്റാൾ എടുക്കണുണ്ടാ? എങ്ങനെയുണ്ട് ബേബി? എങ്ങനെ ഉണ്ടായിരുന്നു? കണ്ടില്ലേ?
ഓൾക്കൊരു സങ്കടമുണ്ട്.
എന്തേലും പറയണ്ട? ഒന്നും പറയല്ലേ? ഓക്കൊരു സങ്കടമില്ല, ഓള് പൊളിയാണ്.
ബാക്കി പൊറാട്ട വേണമെങ്കിൽ തിന്നോളി, ഇങ്ങോട്ട് വരും.
എന്താ പറയുള്ളത്?
നല്ലത്.
ബാക്കി നമുക്ക് വിശദമായിട്ട് പിന്നീട് പറയാം.
അങ്ങനെ ഉമ്മച്ചിന്റെ ഡെലിവറി ഒക്കെ കഴിഞ്ഞ്. അപ്പോൾ നമ്മൾ ട്രീറ്റ് കൊടുക്കണ്ട, അല്ലെങ്കിൽ മോശമല്ലേ? അത് നമ്മൾ ചോക്ലേറ്റ്സ് കൊടുക്കട്ട. ഇവിടെ ഓൾമോസ്റ്റ് ഞങ്ങളെ റൂമിന്റെ അവിടെ ഓൾമോസ്റ്റ് റൂംസും
ആളുകൾക്ക് കൊടുത്തു. കൊടുത്തു. ഇനിയിപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ കൊടുക്കാം കേട്ടോ. എല്ലാ റൂമിലും കൊണ്ടോ. ഇവിടെ ഉണ്ടാവില്ല, ആ റൂമിൽ അതിലുണ്ടോ നോക്ക്. ഓളാണ് എല്ലാവർക്കും ചോക്ലേറ്റ് കൊടുക്കുന്നത്.